Jasmine Gabri ജോഡികൾ തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ റോക്കറ്റ് വേഗത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീതുവിനെ തന്നെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. ബുധനാഴ്ച വൈകുന്നേരം 6 മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണാൻ സുഹൃത്തുക്കളാണെങ്കിൽ ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനം നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീതു തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. റെക്കോർഡ് വോട്ട് സ്വന്തമാക്കിയിരിക്കുമ്പോൾ ശ്രീതുവിന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം തമിഴ് ഓഡിയൻസ് ആണ് ശ്രീതുവിന്റെ സപ്പോർട്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. 71,362 വോട്ടുമായിട്ട് ശ്രീതു ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഈ നിമിഷം ജാസ്മിന്റെ പടയോട്ടം തന്നെ തുടരുകയാണ്. നേരിയ വോട്ടിനാണ് ജാസ്മിൻ രണ്ടാം സ്ഥാനത്തേക്ക്. 70,891 വോട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. ഏത് നിമിഷവും ജാസ്മിൻ അട്ടിമറി മുന്നേറ്റം നടത്താൻ സാധിക്കും. മൂന്നാം സ്ഥാനം വീണ്ടും നിലനിർത്തിക്കൊണ്ടുള്ള അപ്സരനെ തന്നെയാണ് ഈ ഒരു മണിക്കൂറിലെ ശ്രദ്ധേയം. 69,754 വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്തോട്ട് വീണ്ടും പിന്തള്ളപ്പെട്ട് വരിക ഋഷിയെ കാണാൻ സാധിക്കുന്നത്. 68,693 വോട്ട് മാത്രമാണ് ഋഷിക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനം വീണ്ടും നിലനിർത്തിയിരിക്കുന്ന ഗബ്രീനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. 65,352 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് നോറ വീണ്ടും തഴഞ്ഞിരിക്കാൻ പിന്തള്ളപ്പെട്ട് വരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 64,637 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ഇപ്പോഴത്തെ തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അൻസിബേനെ കാണാൻ സാധിക്കുന്നുണ്ട്. 65,720, സോറി, 62,723 വോട്ടുമായിട്ട് അൻസിബ നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ തകർന്നു നിൽക്കുന്ന യമുന തന്നെയാണ്. നേരിയൊരു വോട്ടിംഗ് അനക്കമൊക്കെ വന്നിട്ടുണ്ട്. 55,615 വോട്ടൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഒരു മുന്നേറ്റം നടത്താനുള്ള സാധ്യതയൊക്കെ യമുനയുടെ ഭാഗത്തു നിന്നും കാണുന്നുണ്ട്. എന്തൊക്കെയാണ് വരും മണിക്കൂറുകൾ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും യമുന അതോടൊപ്പം അൻസിബയ്ക്കൊക്കെ. എന്തൊക്കെയാണ് കണ്ടു തന്നെ ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുന്നത്. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.